Hello everyone, welcome to Story World. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പൂജയുടെ ബോർഡിംഗ് സ്കൂളിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള സ്റ്റോറിയാണ് ഇന്നത്തെ സ്റ്റോറി. സോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, എന്നിട്ട് ഈ പാർട്ട് ടു കാണുക. സോ നമുക്ക് വൈകിപ്പിക്കേണ്ട, ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പാർട്ട് ടൂവിൽ ഇതായിരുന്നു. പൂജ വന്നിട്ട് ലിത്യയെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുന്ന സമയത്ത് ആ ആ വ്യക്തി പത്ത് വർഷത്തിന് മുമ്പ് മരിച്ചെന്നൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ഇവളെ പിന്തിരിപ്പിക്കുകയായിരുന്നല്ലോ. പിന്തിരിപ്പിക്കുന്ന സമയത്താണ് ഇവള് ഇവളുടെ റൂമിൽ ഒരു കാര്യം നോട്ടീസ് ചെയ്യുന്നത്. അവരിയ്ക്കുന്ന ആ ടേബിളുണ്ടല്ലോ, ആ ടേബിളിൽ ലിത്യ എന്ന് എഴുതിയിട്ടുണ്ട് ചെറിയ അക്ഷരത്തിൽ. അവൾ അന്നാണ് അത് നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇവൾക്ക് എന്തോ തോന്നി, ഇനി എന്തെങ്കിലും ആ കുട്ടി എന്നോട് കൺവേ ചെയ്യാൻ നോക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ എന്നൊക്കെ ഇവള് ആവശ്യമില്ലാതെ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി തിങ്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ആ കുട്ടിക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവൻ രക്ഷിച്ചില്ലേ, അതൊരു ആത്മാവാണെങ്കിൽ പോലും ആ ആത്മാവ് എൻ്റെ ജീവനെ വന്ന് രക്ഷിച്ചു. അതുകൊണ്ട് ശരി, എന്ത് തന്നെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഇപ്രാവശ്യം എന്തായാലും ഡിസംബർ വെക്കേഷൻ സമയത്ത് അവിടെ പോയി ഒരിക്കൽ കൂടെ നോക്കാം, ലിത്യയെ കാണുന്നുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഇവളവിടെ പോവുകയാണ് ആ ടൈം ആകുമ്പോൾ. പക്ഷേ അന്ന് അപ്രാവശ്യം ലിത്യയെ ഒന്നും കാണുന്നില്ല, ആരും തന്നെ അവിടെ ഇല്ല, ഒന്നും കാണുന്നുമില്ല. ഇവൾ പിന്നെ വേഗം തന്നെ ഇവളുടെ വീട്ടിൽ വരികയായിരുന്നു. വീട്ടിൽ വന്നെങ്കിലും ഇവൾക്ക് ലിത്യയെക്കുറിച്ചുള്ള ഓർമ്മകളും അതാരായിരിക്കും എന്നുള്ളതൊക്കെ ഒരു എന്താണ് പറയുക, ഇവൾക്ക് സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ ഇവൾ അവളുടെ അച്ഛൻ്റെ അടുത്ത് പറയുകയും ഇവളുടെ സ്കൂളിലായിട്ടൊന്ന് ഇത് ചെയ്ത് ആ കുട്ടിയുടെ അഡ്രസ്സ് എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ലിത്യ വന്ന്, ലിത്യയുടെ വീടെന്ന് പറയുന്നത് മധുരയിലാണ്. അങ്ങനെ ഇവർ തീരുമാനിക്കുകയാണ് മധുരയിൽ പോവാം എന്ന് തീരുമാനിച്ച് പൂജയും പൂജയുടെ അച്ഛനും മധുരയിൽ പോവാണ്. മധുരയിൽ പോകുമ്പോഴാണ് അറിയുന്നത് ലിത്യയുടെ അച്ഛനും അമ്മയും ഒരു അനിയത്തിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഇവർ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവൾ ആദ്യമൊന്നും പറയുന്നില്ല, ഞാൻ ലിത്യയുടെ ഒരു ഫ്രണ്ടാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഇവൾ വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ എനിക്ക് ലിത്യയെ ഒന്ന് കാണാം, ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവൾ കണ്ട അതേ കുട്ടി തന്നെയാണ് ആ ഫോട്ടോയിലിരിക്കുന്നതും. അപ്പോൾ ഇവൾക്ക് കൺഫേം ആവുകയാണ്, അല്ല ഈ കുട്ടി തന്നെയാണ് എൻ്റെ അടുത്ത് വന്നത്. അങ്ങനെ ഇവൾ ചോദിക്കുകയാണ്, ലിത്യ എങ്ങനെയാണ് മരിച്ചത് എന്നൊന്ന് പറഞ്ഞു തരാമോ അങ്കിൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ അയാൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ അയാൾ പറഞ്ഞു ശരി ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അയാൾ പറയുകയാണ്. ലിത്യ വന്നിട്ട് ആവറേജായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ഈ ലിത്യയ്ക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ് ലിത്യയുടെ അച്ഛൻ്റെ ആഗ്രഹം. അങ്ങനെ ലിത്യയെ ബോർഡിംഗ് സ്കൂളിലാക്കുകയായിരുന്നു. പക്ഷേ ബോർഡിംഗ് സ്കൂളിൽ പോയ ലിത്യയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾസാണ് അവൾ നേരിടേണ്ടി വന്നത്.
ഒന്ന് എന്താണെന്ന് വെച്ചാൽ റാഗിങ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എല്ലാ പിള്ളേരും ടീസ് ചെയ്യായിരുന്നു ഇവളെ. ഇവള് നാട്ടിൻ പുറത്തു നിന്ന് വന്നതാണെന്നൊക്കെ ഇവളെ അവഹേളിക്കുമായിരുന്നു ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ഇവള് എപ്പോഴും വിളിച്ച് പറയുമായിരുന്നു, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കിവിടെ പഠിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്തും ഇവളുടെ പാരൻസ് വന്ന് ഇല്ല നീ അഡ്ജസ്റ്റ് ചെയ്യണം, കാരണം നിനക്ക് പറ്റും, നിൻ്റെ എഡ്യൂക്കേഷന് വേണ്ടിയല്ലേ, നീ വേറെ ഒന്നും നോക്കണ്ട, ജസ്റ്റ് എഡ്യൂക്കേഷനെ പറ്റി മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഈ പോകെ പോകെ എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് പെട്ടെന്നെല്ലാം മറന്നു പോകാനും ഇവൾക്ക് സ്റ്റഡീസിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷെ അപ്പോഴും അവൾ വിചാരിച്ചിട്ടിരുന്നത് ആ ഡിസംബറിൽ ഡിസംബറിലാണ് ഇവർക്ക് നല്ല ലോങ് ലീവ് വരുന്നത്. ആ ഡിസംബറിന് വേണ്ടി ഇവൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ഡിസംബറിൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഇവളുടെ അച്ഛൻ വിളിച്ച് പറയാണ്, മോളെ ഇന്ന് നിൻ്റെ അമ്മയും ഞാനും തമ്മിൽ ഭയങ്കര വഴക്കായി, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവളുടെ അമ്മയും പറയണേ, എനിക്ക് നിൻ്റെ അച്ഛനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം എന്നൊക്കെ ഉള്ള ടോക്ക് വരെയാണ്. ഇവൾ ആകെ അല്ലെങ്കിൽ ഇവൾ മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുന്നതാണ്. ഇതുകൂടെ കേട്ടപ്പോൾ ഇവൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഇവളുടെ അച്ഛൻ പറയണേ, എന്തായാലും നാളെ ഞാൻ നിന്നെ വിളിക്കാൻ വരും, വിളിക്കാൻ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം, ഇതിങ്ങനെ പോകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഇയാൾ പറയാണ്. അപ്പോൾ ഇവൾക്ക് അതൊക്കെ ഒരു ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ പക്ഷേ പിറ്റേ ദിവസം വിളിക്കാൻ വന്ന ഇയാൾ കാണുന്നത് മരിച്ചു കിടക്കുന്ന ലിത്യയാണ്. അതായത് മുകളിൽ നിന്ന് താഴെ വീണ് കിടക്കുന്ന ലിത്യയാണ് കണ്ടത്. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇവൾക്ക് ബ്രെയിനിൽ എന്തോ ഒരു പ്രോബ്ലം കൂടെ ഉണ്ടായിരുന്നു, അങ്ങനെയും കൂടെയാണ് ഇവൾ വീണത്. അപ്പോൾ രണ്ട് രീതിയിൽ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. ഒന്നീ sucide ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ടെറസിൽ നിന്ന സമയത്ത് തലകറങ്ങി വീണതുമായിരിക്കാം. അങ്ങനെ രണ്ട് ടോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവളുടെ അച്ഛൻ വിശ്വസിക്കുന്നത് അവൾ വന്ന് sucide ചെയ്തതല്ല, അവൾ വന്ന് തലകറങ്ങി വല്ലതും വീണതായിരിക്കണം, കാരണം എൻ്റെ മോൾ അത്രയും ധൈര്യം കുറഞ്ഞവളല്ല എന്നാണ് അവളുടെ അച്ഛൻ അവകാശപ്പെടുന്നത്. അപ്പോൾ പൂജ ചോദിക്കുകയാണ്, എന്താണ് അങ്കിൾ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് അയാൾ പറയുന്നത്, കാരണം ഞാൻ അവിടെ പോയി കാണുന്ന സമയത്ത് അവളുടെ റൂമിൽ അവൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വരാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ലിത്യയ്ക്കൊരു സ്വഭാവമുണ്ട്, ലിത്യയുടെ ഡയറി എഴുതുക എന്നുള്ള ഒരു സ്വഭാവമുണ്ട്. അതായത് പാസ്റ്റിനെ കുറിച്ചും അവളുടെ ഫ്യൂച്ചറിലെ ആഗ്രഹങ്ങളെക്കുറിച്ചും എല്ലാം അവൾ എപ്പോഴും ഡയറി എഴുതാറുണ്ട്. അതിലവൾ എഴുതിയിരുന്നു, ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയും അച്ഛനെയും ഒന്നിപ്പിക്കണം, അവരുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റണം, മാറ്റിച്ച് അവരെ വന്ന് ഒന്ന് ചേർപ്പിക്കണം, ഞാൻ അവരെ കൂടെ ഉണ്ടായിരിക്കണം എന്നൊക്കെ കുറേ വാചകങ്ങളായിരുന്നു അവൾ എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ എഴുതുന്ന ഒരു വ്യക്തി sucide ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിക്കുകയാണ്. സമയത്താണ് പൂജ വന്ന് റിവീൽ ചെയ്യുന്നത്, ഞാൻ ലിത്യയെ കണ്ടിരുന്നു, ഞാനിങ്ങനെ ഒരു സിറ്റുവേഷനിലിരുന്ന സമയത്ത് ലിത്യ അവിടെ നിൽക്കുന്നത് കണ്ടു, ഞാനിങ്ങനെ സംസാരിച്ചു, അന്ന് നടന്ന ആ ഇൻസിഡൻറ്റിന് അയാൾ പറയാണ്. പക്ഷെ അപ്പോൾ അവളുടെ അച്ഛൻ കുറച്ച് ഡൗൺ ആയി. ഇനി മോള് sucide ചെയ്യാൻ വേണ്ടി തന്നെയാണോ നിന്നത് എന്ന് ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് പൂജ പറഞ്ഞു, അല്ല അച്ഛാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഞാൻ പോകുന്ന സമയത്ത് അവളെ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്താണ് ഞാൻ റിയലൈസ് ചെയ്തത് ഞാൻ ഞാൻ ചെയ്യാൻ വന്നത് മണ്ടത്തരാണെന്ന്. ഞാൻ അതോടെയാണ് റിയലൈസ് ചെയ്ത് ഞാൻ വന്ന് ഇത് ചെയ്തത്. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിലുള്ള വ്യക്തി ഒരിക്കലും എനിക്ക് നല്ലത് ചെയ്തിരിക്കില്ല എന്ന് പറയാണ്. അവളുടെ അച്ഛന് വന്ന് അവൾ ലിത്തിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. നീ എല്ലാ വെക്കേഷനൊക്കെ വരണം, നീ എൻ്റെ മോളെ പോലെയാണ്, ഇനി എങ്ങാനും നീ അവളെ കാണുന്നുണ്ടെങ്കിൽ അവളടുത്ത് ചോദിക്കണം നീ sucide ചെയ്തതാണോ, നിൻ്റെ എന്നെ വന്ന് ഒന്ന് കാണാൻ പറയണം, അങ്ങനെയൊക്കെ അയാൾ പറയാണ്. ഒരു അച്ഛൻ്റെ ആ ഒരു ഫീലിംഗ് ഒക്കെ പൂജയോട് പറയണം. പൂജയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ പൂജ ലിത്തിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ലിത്തിയെക്കുറിച്ച് കൂടുതൽ അറ്റാച്ച് ആയത്. പിന്നെ അവൾ ആ ബോർഡിങ് സ്കൂളിൽ ഇൻവിസിബിളായിട്ട് ലിത്തിയോട് സംസാരിക്കാൻ തുടങ്ങി, ഉണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൾക്ക് പലപ്പോഴും ലിത്തിയുടെ പ്രസൻസ് അല്ലെങ്കിൽ അവളുടെ അവ അവൾക്ക് പറ്റാത്ത സമയത്തൊക്കെ അവളുടെ ഒരു ഹെൽപ്പ് കിട്ടുന്ന പോലെയൊക്കെ പൂജയ്ക്ക് തോന്നിയിരുന്നു. അതിപ്പോഴും തോന്നുന്നുണ്ടെന്നാണ് പൂജ പറയാറ്. എന്തോ ഒരു ബോണ്ടിങ് അവർ തമ്മിലുണ്ട് അല്ലേ? അപ്പോൾ ഇത് പൂജ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിലിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എപ്പോഴും ആത്മാക്കൾ അറ്റാക്ക് ചെയ്യുന്നതും അങ്ങനത്തതൊക്കെ ആണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അവൾ എന്നോട് പറഞ്ഞത് ഞാൻ അങ്ങനെയൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത് ചേച്ചി. പക്ഷേ ഞാൻ ആദ്യമായി എനിക്ക് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് അങ്ങനെയല്ല, ഇങ്ങനെ ഒരു എക്സ്പീരിയൻസാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നും ഞാൻ വന്ന് വിശ്വസിക്കുന്നുണ്ട് അവൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് എന്ന് പറയാണ്. സോ എന്തായാലും വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല.
I should've taken my time, pull you in closer, be kissing you slower. You'd still be mine if I.